വിദ്യാർത്ഥികളിൽ പ്രകൃതി സഹജീവി സ്നേഹം വളർത്താൻ തൃത്തല്ലൂർ യു.പി. സ്കൂളിൽ തുടങ്ങിയ ജീവൻ ജീവന്റെ ജീവൻ പദ്ധതിക്ക് 18 വയസ്സ് പൂർത്തിയായി. സ്കൂൾ ഔഷധത്തോട്ടത്തിലെ ഹരിത ക്ലാസ് മുറിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ 16-ാം തലമുറയിൽപ്പെട്ട 61-ാമത്തെ ആട്ടിൻകുട്ടിയുടെ വിതരണം ജീവന്റെ ജീവൻ ക്ലബിന്റെ സ്ഥാപക ചെയർമാനും മുൻ എംപിയുമായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ ദക്ഷ് എന്ന വിദ്യാർത്ഥി തന്റെ ജീവന്റെ ജീവനായി വളർത്തിയ മിന്നൂട്ടി എന്ന ആട്ടിൻകുട്ടിയുടെ മകളെ സ്കൂൾ ഗോട്ട് ക്ലബിലെ ഈ വർഷത്തെ നറുക്കെടുപ്പിൽ കിട്ടിയ കൂട്ടുകാരനായ മുഹമ്മദ് ഷിനാസിനാണ് കൈമാറിയത്. 16 തലമുറ കടന്ന മണിക്കുട്ടിയുടെ പരമ്പരയിലെ ദക്ഷ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ മിന്നുട്ടിയുടെ മകളെ മുൻ എംപി ടി.എൻ. പ്രതാപൻ കൈമാറി. ഷിനാസിന്റെ കൂടെയാവും പാത്തു ഇനി താമസിക്കുക. അവർ അതിനെ ജീവൻ ജീവന്റെ ജീവനായി വളർത്തും. സ്കൂൾ ബാഗിൽ സ്നേഹക്കരുതലായി കൊണ്ടുവന്ന ഒരു പിടി പുല്ലും 10 പ്ലാവിലയും തിന്ന് മണിക്കുട്ടി വളർന്നത് കുട്ടികളുടെ കൂടെ സ്കൂൾ ഔഷധക്കാട്ടിലായിരുന്നു. ഇന്ന് മണിക്കുട്ടി ഇല്ല. പക്ഷേ മണിക്കുട്ടിയുടെ മക്കളുടെ തലമുറകൾ തൃത്തല്ലൂരിലെ കുട്ടികളുടെ ജീവന്റെ ജീവനായി ഇന്നും ജീവിക്കുന്നു. പച്ചക്കറി വിറ്റ് കിട്ടിയ പണവും പോക്കറ്റ് മണിയും ഉപയോഗിച്ചാണ് 2008-ൽ കുട്ടികൾ മിനി ടീച്ചറുടെ നേതൃത്വത്തിൽ മണിക്കുട്ടി എന്ന ആട്ടിൻകുട്ടിയെ സ്കൂളിലേക്ക് വാങ്ങിയത്. മണിക്കുട്ടി വളർന്നതും സ്കൂളിൽ തന്നെ. മണിക്കുട്ടിയെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത കുട്ടിക്ക് വളർത്താൻ നൽകി. ആദ്യ പ്രസവത്തിലെ മക്കളെ സ്കൂൾ ഗോട്ട് ക്ലബിലേക്ക് നൽകണം, അതാണ് വ്യവസ്ഥ. മണിക്കുട്ടിയുടെ 16-ാം തലമുറയിലുള്ള മിന്നുട്ടിയുടെ മകളെയാണ് ഔഷധക്കാട്ടിലെ ഹരിത ക്ലാസ് മുറിയിൽ വെച്ച് മുഹമ്മദ് ഷിനാസിന് തന്നെ സമ്മാനിച്ചത്. നാട്ടിക എംഎൽഎ ആയിരുന്ന ടി.എൻ. പ്രതാപന്റെ ആശയങ്ങൾക്ക് ജീവൻ നൽകിയത് കെ.എസ്. ദീപൻ മാസ്റ്ററും senior veterinary surgeon doctor P.D. സുരേഷും ചേർന്നാണ്. അങ്ങനെ അത് ജീവൻ ജീവന്റെ ജീവൻ പദ്ധതിയായി മാറി. പിന്നീട് സംസ്ഥാന സർക്കാർ ഇത് മോഡൽ പ്രൊജക്റ്റായി അംഗീകരിച്ചു. കേരളം മുഴുവൻ വ്യാപിപ്പിച്ചു. ടി.എൻ. പ്രതാപൻ സ്ഥാപക ചെയർമാനും കെ.എസ്. ദീപൻ സ്ഥാപക കൺവീനറുമായി. ഗോട്ട് ക്ലബിലെ അംഗങ്ങളുടെ ആടിന് വേണ്ട ചികിത്സയും മരുന്നും സുരേഷ് ഡോക്ടർ സൗജന്യമായി നൽകി വരുന്നു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും തൃത്തല്ലൂർ യു.പി. സ്കൂളിൽ വെച്ച് തന്നെയാണ് നടന്നതും. സ്കൂൾ ഔഷധക്കാട്ടിലെ ഹരിത ക്ലാസ് മുറിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എസ്. ധനീഷ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ഉഷാകുമാരി, PTA president A A. Jafar, K S. Deepan, പ്രധാന അധ്യാപിക കെ.ജി. റാണി, പി.വി. ശ്രീജ മൗസ്മി, സ്കൂൾ ഗോട്ട് ക്ലബിന്റെ ചുമതല വഹിക്കുന്ന വി ഉഷാകുമാരി, കെ.എസ്. ഷീന, എൻ.എസ്. നിഷ, പി.കെ. ഷീബ, അജിത് പ്രേം എന്നിവർ സംസാരിച്ചു.
നമ്മൾ മരം നടുന്നു, ചെടി നടുന്നു. അതിൽ ഇല വരുമ്പോഴും മുട്ട് വരുമ്പോഴും പൂ വരുമ്പോഴും അത് കായ്ഫലം ഉണ്ടാകുമ്പോഴും അത് വളരുമ്പോഴും നമ്മളും മാത്രമല്ല, ഈ പ്രകൃതി മുഴുവൻ ദൈവം നമ്മളെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതിന് മുൻപ് ഈ മരങ്ങളെയും ചെടികളെയും ജീവികളെയും ഒക്കെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടായി.